മണ്ണാർക്കാട് കിനാദി ഗ്രൗണ്ടിൽ അല്ലാമ ഇഖ്ബാൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ മണ്ണാർക്കാട് ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ മണ്ണാർക്കാട് ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഉപജില്ലയിലെ ഇരുപത്തിനാല് വിദ്യാലയങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഉപജില്ലയിലെ വിദ്യാലയങ്ങളിൽ ഉറുദു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് മത്സരം സംഘടിപ്പിച്ചത്.
ഉപജില്ലയിലെ ഇരുപത്തിനാല് വിദ്യാലയങ്ങളിൽ നിന്ന് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ മണ്ണാർക്കാട് ഉപജില്ലയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി അല്ലാമ ഇക്ബാലിന്റെ നാമധേയത്തിൽ ഫുട്ബോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാഷയുടെ വ്യാപനവും ഉറുദു ഭാഷയുടെ പ്രചാരണവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു വേറിട്ട മത്സരം കെ യു ടി സംഘടിപ്പിക്കുന്നത്. മണ്ണാർക്കാട് ഉപജില്ലയിൽ ഉപജില്ലയിൽ നിന്ന് ആരംഭിച്ച ഫുട്ബോൾ മത്സരം ഇന്ന് കേരളത്തിന്റെ എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലും എല്ലാ ഉപജില്ലകളിലും ഇത്തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മണ്ണാർക്കാട് സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് വിദ്യാലയങ്ങളിലായി ആയിരക്കണക്കിന് ഉറുദു പഠിക്കുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഭാഷാപരമായ ശേഷികൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ കുട്ടികളുടെ കലാ കായിക രംഗങ്ങളിലെ മികവുകൾ കണ്ടെത്താൻ ഇത്തരത്തിലുള്ള മത്സരങ്ങൾക്ക് സാധ്യമായിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ ഈ മത്സരത്തിൽ കെ യു ടി എ സംഘടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾ അണ്ടർ സിക്സ്റ്റീൻ കേരള ടീമിൽ വരെ പങ്കെടുക്കാനും അതിന്റെ ക്യാപ്റ്റൻ പദവിയിൽ എത്തിച്ചേരാനും സാധ്യമായിട്ടുണ്ട് എന്നത് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷന് വലിയ അഭിമാനം നൽകുന്ന കാര്യമാണ്. മണ്ണാർക്കാട് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ മത്സരങ്ങൾ നടക്കുന്ന മുബാസ് ഗ്രൗണ്ടിലാണ് ഈ മത്സരം നടക്കുന്നത്. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ ചെറുട്ടി മുഹമ്മദാണ് ഈ മത്സരങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വിവിധ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ കലാ കായിക രംഗത്തെ മികവ് തെളിയിക്കാൻ തീർച്ചയായും ഇത്തരത്തിലുള്ള മത്സരങ്ങളെ കൊണ്ട് സാധ്യമായിട്ടുണ്ട്. മണ്ണാർക്കാട് ഉപജില്ലയിലെ ഉറുദു പഠിക്കുന്ന വിദ്യാർത്ഥികളും അവർക്ക് നേതൃത്വം നൽകുന്ന അധ്യാപകരും വലിയ പ്രാധാന്യത്തോടു കൂടെയാണ് ഈ ഉറുദു മത്സരത്തെ, ഈ ഫുട്ബോൾ മാമാങ്കത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ കായിക മികവ് വളർത്തിക്കൊണ്ടുവരികയും അതോടൊപ്പം ഭാഷാ വ്യാപനവും ലക്ഷ്യം വെച്ചുകൊണ്ട് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ നടത്തുന്ന ഈ മത്സരം തീർച്ചയായും അഭിനന്ദ അഭിനന്ദനാർഹനീയമാണ് എന്നുള്ളതിൽ സംശയമില്ല.
ടൂർണമെന്റിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന അധ്യക്ഷൻ ചെറുട്ടി മുഹമ്മദ് നിർവഹിച്ചു. കെ യു ടി എ സംസ്ഥാന ഉപാധ്യക്ഷൻ ലഫ്റ്റനന്റ് പി ഹംസ അധ്യക്ഷത വഹിച്ചു. K Ibrahim, K Hamza Rahmani, K M Mustafa, Firoz Khan Puthanangadi, P Siddique, K A Noufal, K Abdulla, sister Shiji Joseph, Hafsath, Shahina, Umama, K Fathima, Salahuddin, Shafi തുടങ്ങിയവർ സംസാരിച്ചു.
അറിഞ്ഞില്ലേ, മണ്ണാർക്കാട് കെട്ടിക്കൽ ലഹള. സ്വർണ്ണവില ഉയർന്നാലും നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനിയൊരു വിട്ടുവീഴ്ചയും വേണ്ട. ഹോൾസെയിൽ റേറ്റിൽ പണിക്കൂലി ഇല്ലാതെ പി ജി എം ജ്വല്ലറി നിങ്ങൾക്കായി ഇതാ ഒരുക്കുന്നു സുവർണാവസരം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കപ്പിൾസിന് honeymoon trip, zero making charge, one R M fitness സ്റ്റുഡിയോയുടെ ഇരുപതിനായിരം രൂപ വർത്ത് വരുന്ന പ്രീമിയം കപ്പിൾ മെമ്പർഷിപ്പ് എന്നിങ്ങനെ തുടങ്ങി പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ മറ്റനേകം സമ്മാനങ്ങളും. ഇനി കെട്ടിക്കൽ ലഹള കൂടും മുമ്പ് വിവാഹ മുഹൂർത്തങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്ന് തന്നെ സന്ദർശിക്കൂ പി ജി എം ജ്വല്ലറി.